കേരള സ്റ്റേറ്റ് റോൾ ബോൾ ചാമ്പ്യൻഷിപ്പിൽ രണ്ടാം സ്ഥാനം നേടിയ തൃശൂർ ജില്ലയിലെ സബ് ജൂനിയർ ബോയ്സ് വിഭാഗം കുട്ടികൾക്ക് ഇരിങ്ങാലക്കുട സെന്റ് മേരീസ് ഹൈസ്കൂളിന്റെയും പ്രോവീൽസ് സ്കേറ്റിംഗ് ക്ലബിന്റെയും സംയുക്താഭിമുഖ്യത്തിൽ സ്വീകരണം നൽകി. സെന്റ് മേരീസ് സ്കൂൾ അങ്കണത്തിൽ സംഘടിപ്പിച്ച സ്വീകരണ സമ്മേളനം കത്തീഡ്രൽ വികാരിയും സ്കൂൾ മാനേജരുമായ ഫാദർ ഡോക്ടർ പ്രൊഫസർ ലാസർ കുറ്റിക്കാടൻ ഉദ്ഘാടനം ചെയ്തു. Saint Mary's higher secondary school principal Anson Dominic അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ റൂറൽ ജില്ലാ ക്രൈംബ്രാഞ്ച് ഡിവൈഎസ്പി ബിജോയ് PR സമ്മാനദാനം നിർവഹിച്ചു. സ്കൂൾ PTA president Ajo John, staff പ്രതിനിധി ബിന്ദു റപ്പായി എന്നിവർ ആശംസകൾ നേർന്നു. ഹൈസ്കൂൾ പ്രധാനാധ്യാപിക റീജ ജോസ് സ്വാഗതവും കായികാധ്യാപകൻ ഡേവിസ് പോൾ ചിറയത്ത് നന്ദിയും പറഞ്ഞു.
നിങ്ങൾ ബുദ്ധിയുള്ളവരാണ് പാരന്റ്സ്. ഞാൻ എന്താ അങ്ങനെ പറയാന്നറിയാമോ? ആദ്യം തന്നെ ആ ഒരു അവരുടെ കൺസേൺ അറിയിച്ചു. എനിക്ക് തോന്നുന്നു ആൻസൺ സാറാണെന്ന് തോന്നുന്നു കൺസേൺ അറിയിച്ചത്. അതായത് AI ഒക്കെ വന്നാൽ ആകെ കുഴഞ്ഞു മറിയൂ എന്നുള്ളത്. ഇവരുടെ മനസ്സിൽ ഇവർ ഭയങ്കര മുന്നിട്ട് കണ്ടിട്ടുള്ളവരാണ് ഈ അച്ഛനമ്മമാര്. AI വന്നാലും എന്തു വന്നാലും ഇന്ന് ഇവിടത്തെ കോംപ്ലിക്കേഷൻസ് തരണം ചെയ്യാനായിട്ട് കുഞ്ഞുങ്ങളെ മുന്നോട്ടിറക്കാനുള്ള ഒരേ ഒരു മാർഗം ഗെയിംസ് ആണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇതിനൊരു കാരണമുണ്ട്, ഇതിനൊരു കാരണമുണ്ട്. ഞങ്ങൾ വെറുതെ തമാശയ്ക്ക് പറയും, ഒരു ട്രെയിനിൽ 1 ലക്ഷം രൂപയുടെ സാധനങ്ങളൊക്കെ പോയാൽ അതിന്റെ കൂടെ ഒരു മൊബൈൽ പോയി കിട്ടണേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കാറുണ്ട്. കാരണം ഒരു മൊബൈൽ അവിടെ ഉണ്ടെങ്കിൽ ആ ലൊക്കേറ്റ് ചെയ്യാനുള്ള സാഹചര്യം നമുക്കുണ്ട്. ആ കള്ളനെ പിടിക്കാനായിട്ട് കുറെ കൂടി എളുപ്പമുണ്ട്. അതുപോലെ തന്നെ എന്ത് ഒരു കാര്യം വരുമ്പോഴും അതിനെ ആക്ട് ചെയ്യാനായിട്ട്, അല്ലെങ്കിൽ എന്തൊരു ഇഷ്യൂ വരുമ്പോഴും അതിനെ ഡീൽ ചെയ്യാനായിട്ടുള്ള ഏറ്റവും എളുപ്പമാർഗം ഇന്ന് കുഞ്ഞുങ്ങളെ മറ്റെന്തെങ്കിലും കാര്യങ്ങളിലേക്ക് ഡൈവേർട്ട് ചെയ്യുക എന്നുള്ളതാണ്. അതായത് ഇന്ന് നമ്മൾ കാണുന്ന ചെറിയ കുഞ്ഞുങ്ങളുടെ എല്ലാ പ്രശ്നങ്ങൾക്കും നിങ്ങൾക്കറിയാം, അത് ഏറ്റവും തുടക്കം ഇന്നത്തേത് മൊബൈൽ ആയിരിക്കും, രണ്ടാമത്തേത് ഡ്രഗ്സ് ആയിരിക്കും.